Hello കുട്ടീസ്, എല്ലാവർക്കും Nilaverseൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ എയ്ത്ത് സ്റ്റാൻഡേർഡിലെ ഫോർത്ത് ചാപ്റ്റർ എടുത്തായിരുന്നു, our government. അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇന്ന് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് functions of parliament അതാണ് എടുക്കുന്നത്. Legislation is the primary function of the parliament. To make a law, the approval of both the houses of the parliament is required. The Lok Sabha and Rajya Sabha assembles separately for legislation. A law in draft form is known as a bill. An ordinary bill can be introduced in either house of the parliament. The house which considers the bill first is called the first house, and the house which considers it next is called the second house. In both the houses, the bill passes through different stages. അപ്പോൾ നമ്മളിതിൽ parliament functions അല്ലെങ്കിൽ ചുമതലകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഓക്കെ, നിയമനിർമ്മാണമാണ് പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതല. നിയമനിർമ്മാണത്തിന് പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളുടെയും അംഗീകാരം ആവശ്യമാണ്, രാജ്യസഭയുടെയും ലോകസഭയുടെയും. ലോകസഭയും രാജ്യസഭയും വെവ്വേറെ സമ്മേളിച്ചാണ് നിയമനിർമ്മാണത്തിൽ പങ്കെടുക്കുന്നത്. നിയമത്തിൻ്റെ കരട് രൂപമാണ് ബില്ല്. അപ്പോൾ ബില്ല് എന്നാൽ എന്താ? നിയമത്തിൻ്റെ കരട് രൂപം. ഒരു സാധാരണ ബില്ല് പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലും ആദ്യം അവതരിപ്പിക്കാൻ പറ്റും. ബില്ല് ആദ്യം പരിഗണിക്കുന്ന സഭയെ ഒന്നാം സഭ അല്ലെങ്കിൽ ഫസ്റ്റ് ഹൗസ് എന്നും രണ്ടാമത് പരിഗണിക്കുന്ന സഭയെ രണ്ടാം സഭയെന്നും അല്ലെങ്കിൽ സെക്കൻഡ് ഹൗസ് എന്നും വിളിക്കാം. രണ്ട് സഭകളിലും ബില്ല് വിവിധ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ ബില്ല് പറഞ്ഞാൽ എന്താ? നിയമത്തിൻ്റെ കരട് രൂപമാണ് ബില്ല്. ഓക്കെ, ആദ്യ സഭയിലും രണ്ടാം സഭയിലും അവതരിപ്പിക്കാം. ഓക്കെ, ഇനി ഫസ്റ്റ് ഹൗസിൽ first reading, second reading, third reading. Second ഹൗസിൽ first reading, second reading, third reading. എന്നിട്ട് last approval of the president. Let us examine the various stages of passing a bill. First reading, first reading ആണല്ലോ അല്ലേ? The bill is introduced. Second reading, second റീഡിങ്ങിൽ each and every article included in the bill is either passed, changed or rejected after discussion. And then third reading, the bill as a whole is passed or rejected. Okay, after passing the bill in the first house, it is sent to the second house along with the certificate of the presiding officer. The bill passes once again through the above mentioned three stages in the second house. After the bill is passed by both the houses, it is sent to the president for approval. On getting the approval of the president, the bill becomes a law.
അപ്പോൾ ഒന്നാം സഭയിൽ ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന പറഞ്ഞ പോലെ നമ്മൾ രണ്ടാം സഭയിൽ ഇതുപോലെ ഉണ്ട്. അവസാനം എന്താ? പ്രസിഡൻറ്റിൻ്റെ അംഗീകാരം കിട്ടും. Okay, first reading, second reading, third reading, ഇത് രണ്ട് സഭകളിലും ഉണ്ടാവും. ഒരു ബില്ല് വിവിധ നിയമമാക്കുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് പറയുന്നത്. ഫസ്റ്റ് റീഡിംഗ് ഒന്നാം വായനയിൽ ബില്ല് അവതരിപ്പിക്കുന്നു. രണ്ടാം വായനയിൽ ബില്ലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഓരോ വകുപ്പും പ്രത്യേകം ചർച്ച ചെയ്ത് പാസ്സാക്കുകയോ മാറ്റം വരുത്തുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നു. മൂന്നാം വായനയിൽ ബില്ല് മൊത്തമായി പാസ്സാക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നു. ഇതാണ് ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായനയിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഒന്നാം സഭ പാസ്സാക്കി കഴിഞ്ഞാൽ സഭാധ്യക്ഷൻ്റെ സാക്ഷ്യപത്രത്തോടെ ബില്ല് രണ്ടാം സഭയുടെ പരിഗണനയ്ക്ക് അയക്കും. ഒന്നാം സഭയിൽ നിന്ന് മറ്റ് രണ്ടാം സഭയിലേക്ക് അയക്കും. രണ്ടാം സഭയിൽ മുകളിൽ പറഞ്ഞ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ബില്ല് രണ്ട് സഭകളും പാസ്സാക്കി കഴിഞ്ഞാൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കും. രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നതോടെ ബില്ല് എന്താവും? നിയമമായി മാറും, ഒരു ലോ ആയിട്ട് മാറും. Okay. If there is a difference of opinion between the two houses, a joint sitting of both houses of the parliament is summoned and a decision is taken. It is the president who summons the joint sitting of the parliament, which is presided over by the speaker of the Lok Sabha. അപ്പോൾ എന്താ ഇവിടെ പറയുന്നത്? രണ്ട് സഭകൾക്കുമിടയിൽ ബില്ലിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അത് സംയുക്ത സമ്മേളനം വിളിക്കും. എന്നിട്ടൊരു തീരുമാനം എടുക്കുകയും ചെയ്യും. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാ? രാഷ്ട്രപതിയാണ്. ലോകസഭാ സ്പീക്കറുടെ അധ്യക്ഷതയിലായിരിക്കും സംയുക്ത സമ്മേളനം ചേരുക. അപ്പോൾ രണ്ട് ബില്ലും രണ്ട് ഹൗസുകളിലൂടെയാണ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ രണ്ട് ഹൗസുകളിലും എന്താണ് വ്യത്യാസങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസം. അതിനാണ് സംയുക്ത സമ്മേളനം വിളിക്കുന്നത്. Okay, sessions of parliament. As per the constitution, there should not be an interval of more than 6 months between two sessions of the parliament. Normally, the Parliament of India assembles 3 times a year. They are known as monsoon session, winter session and summer session. If needed, the Rajya Sabha assembles 4 times a year. അപ്പോൾ പാർലമെൻറ്റിലെ സെഷൻസാണ് ഇവിടെ പറയുന്നത്. സമ്മേളനങ്ങൾ. പാർലമെൻറ്റിൻ്റെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടാവരുത്. 6 മാസത്തിൽ കൂടുതൽ. അങ്ങനെയാണ് ഭരണഘടന അനുശാസിക്കുന്നത്. എല്ലാ വർഷവും ഇന്ത്യൻ പാർലമെൻറ്റ് 3 തവണ സമ്മേളിക്കും. വർഷകാല സമ്മേളനം, ശീതകാല സമ്മേളനം, വേനൽക്കാല സമ്മേളനം എന്നീ പേരുകളിൽ അറിയപ്പെടും. രാജ്യസഭ ചില സാഹചര്യങ്ങളിൽ നാല് സമ്മേളനങ്ങൾ ചേരാറുണ്ട്. അപ്പോൾ രാജ്യസഭ 4 സമ്മേളനങ്ങൾ ചില സാഹചര്യങ്ങളിൽ മാത്രം ഉണ്ടാകും. ഓക്കെ, ഇനി question hour. Daily sessions of the parliament begin with question hour every day. The parliament meets at 11 in the morning and the initial hour is question hour. The members can ask questions relating to any administrative subject. The ministers in charge will give answer to them. The timetable of the state legislatures are different from that of the parliament.
അപ്പോൾ ക്വസ്റ്റ്യൻ ഹവറിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. എന്താ ക്വസ്റ്റ്യൻ ഹവർ? ചോദ്യോത്തര വേള. പാർലമെൻറ്റിലെ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ, ആ ഒരു ദിവസം കുറേ കാര്യങ്ങൾ നടക്കുമല്ലോ, അതിന് മുമ്പേ ഒരു ചോദ്യോത്തരവേള ഉണ്ടാവും. എല്ലാ ദിവസവും 11 മണിക്ക് അത് ആരംഭിക്കും. തുടർന്നുള്ള ഒരു മണിക്കൂർ 11 മുതൽ 12 വരെ എന്തായാലും ചോദ്യോത്തരവേള ഉണ്ടാവും. അപ്പോൾ ഓരോ അംഗങ്ങൾക്കും അവരവർക്ക് വേണ്ട ചോദ്യങ്ങൾ ഉന്നയിക്കാം. ചോദ്യങ്ങൾക്ക് അതാത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ മറുപടി നൽകും. സംസ്ഥാന നിയമസഭകൾ സമ്മേളിക്കുന്ന സമയക്രമം ഇതിൽ നിന്നും വ്യത്യാസമാണെന്നാണ് പറയണത്. അപ്പോൾ ഭരണപരമായി ഏത് വിഷയത്തിലും അംഗങ്ങൾക്ക് ചോദ്യം ഉന്നയിക്കാം. ആ ചോദ്യങ്ങൾക്ക് അതാത് മന്ത്രിമാർ മറുപടി നൽകും. ഇതാണ് ചോദ്യോത്തരവേള. ഓക്കെ, ഇനി zero hour. At 12 noon the question hour ends. The small interval after the question hour before commencing deliberations on the items on agenda is known as zero hour. It is known as zero hour because it is 12 o'clock. The House considers adjournment motion, calling attention motion, etc. During this time. The zero hour lasts for 5 to 15 minutes. അപ്പോൾ സീറോ ഹവർ. ഓക്കെ, അപ്പോൾ ശൂന്യവേള 12 മണിക്ക് ചോദ്യോത്തരവേള അവസാനിക്കും. ചോദ്യോത്തരവേള നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ? ചോദ്യോത്തരവേളയ്ക്ക് ശേഷം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള അജണ്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ്, ആ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾക്ക് മുമ്പ് ഒന്നും കൂടി ഉണ്ടാവും ചെറിയ സമയം ശൂന്യവേള. ആ ഒരു സമയത്ത് ശൂന്യവേള എന്നറിയപ്പെടുന്നു. സമയം 12 മണിയാകുന്നതിനാലാണ് ഈ പേരിൽ അറിയപ്പെടുന്നത്. അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തുടങ്ങിയവ പരിഗണനയ്ക്ക് വരുന്നത് ഈ സമയത്തായിരിക്കും. ശൂന്യവേള 5 മുതൽ 15 മിനിറ്റ് വരെ ദൈർഘ്യമുണ്ടാകും. ഓക്കെ, ഇനി അടുത്തത് money bill. The procedure of passing a money bill is different from that of an ordinary bill. What is a money bill? Any bill relating to the collection of revenue or expenditure from the consolidated fund can be termed as money bill. The Constitution states that a money bill can be introduced only in the Lok Sabha. After the bill is passed by the Lok Sabha, it is sent to the Rajya Sabha with the certificate of the Speaker that the bill is a money bill. The Rajya Sabha must return the money bill along with its recommendations to the Lok Sabha within a period of 14 days. The Lok Sabha can accept or reject the recommendations of the Rajya Sabha. Is legislation the only function of the Parliament? Along with the lawmaking, the Parliament performs a number of other functions.
അപ്പോൾ എന്താ ധനബില്ല്, മണി ബില്ല് പറഞ്ഞെന്താ? സാധാരണ നിയമനിർമ്മാണത്തിന് സ്വീകരിച്ചിട്ടുള്ള നടപടിക്രമമല്ല ധനബില്ലിനുള്ളത്. അപ്പോൾ എന്താണ് ധനബില്ല്? പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിൻ്റെ വിനിയോഗം, എക്സ്പാൻഡിച്ചറൊക്കെയാണ് ധനബില്ല്. ഒരു ധനബില്ല് ലോകസഭയിൽ മാത്രമേ ആദ്യം അവതരിപ്പിക്കാൻ പാടുള്ളൂ. ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. ലോകസഭ പാസ്സാക്കി കഴിഞ്ഞാൽ ധനബില്ലാണെന്ന സ്പീക്കറുടെ സാക്ഷ്യപത്രത്തോടെ രാജ്യസഭയിലേക്ക് അയക്കുന്നു. അപ്പോൾ എന്താ, എവിടെയാണിത് അവതരിപ്പിക്കുന്നത്? ലോകസഭയിൽ. ലോകസഭ പാസ്സാക്കി കഴിഞ്ഞിട്ട് ധനബില്ല് ആണെന്ന് സ്പീക്കർ സാക്ഷ്യപത്രം അത് രാജ്യസഭയിലേക്ക് അയക്കും. എന്നിട്ട് അത് ലഭിച്ച 14 ദിവസങ്ങൾക്കകം രാജ്യസഭ എന്താ നിർദ്ദേശങ്ങൾ സഹിതം ലോകസഭയിലേക്ക് തിരിച്ചയക്കും. അപ്പോൾ ലോകസഭയിൽ നിന്ന് രാജ്യസഭയിലേക്ക്, പിന്നെ അത് ലോകസഭയിലേക്ക് തന്നെ തിരിച്ചയക്കും. ലോകസഭയ്ക്ക് രാജ്യസഭയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാം. നിയമനിർമ്മാണം മാത്രമാണോ ഒരു പാർലമെൻറ്റിൻ്റെ ചുമതല? അല്ലല്ലോ, വേറെയുണ്ട്. Other functions of a parliament: control over executive, asking questions, deliberating various bills and resolutions, passing or rejecting the no confidence motion. Electoral function, participating in the election of the president and vice president. Constitutional amendment, timely amendment of the constitution provisions. അപ്പോൾ പാർലമെൻറ്റിൻ്റെ മറ്റ് ചുമതലകളാണ് ഇവിടെ പറയുന്നത് അല്ലേ? കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കൽ, ചോദ്യങ്ങൾ ഉന്നയിക്കൽ, ബില്ലുകളും പ്രമേയങ്ങളും ചർച്ച ചെയ്യൽ, അവിശ്വാസ പ്രമേയം അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യൽ. അടുത്ത തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ട്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ then ഭരണഘടനാ ഭേദഗതിയുണ്ട്, അമെൻമെൻറ്റ്. ഭരണഘടനാ വകുപ്പുകളിൽ കാലാനുസൃതമായ മാറ്റം വരുത്തൽ. ഇത്തരം മൂന്ന് ചുമതലകളും ആർക്കുണ്ട്? നമ്മുടെ പാർലമെൻറ്റിനുണ്ട് അല്ലേ? കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കൽ, തെരഞ്ഞെടുപ്പ് ചുമതല, ഭരണഘടനാ ഭേദഗതി. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.